ഇന്നേ അത്താഴത്തിന് കറിയൊക്കെ ഉണ്ടാക്കാം. അത് മോരുകറി വയ്ക്കാൻ, ഇത് പാവയ്ക്കാത്തോരൻ വയ്ക്കാൻ. പാവയ്ക്കാത്തോരനും മോരുകറി നല്ല കോമ്പിനേഷനാണോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടമാണ്. പാവയ്ക്കയ്ക്ക് നല്ലപോലെ കടുക് ഇടുവാണെങ്കിൽ നല്ല വെളുത്ത് അല്ല വെളുത്ത കറിക്കകത്ത് നല്ല കടുക് കിടക്കും. പാവയ്ക്കയും സവോളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് കടുക് പൊട്ടിയപ്പോൾ അങ്ങ് ഇട്ടു. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഇച്ചിരി കൂടുതൽ തിന്നാലും കുഴപ്പമില്ല പാവയ്ക്കയ്ക്ക്. കയ്പുള്ളതാണെങ്കിൽ കയ്പങ്ങ് കുറഞ്ഞോളും. ഈ ഉപ്പിട്ട് ഇളക്കി കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് വരും. മഞ്ഞപ്പൊടി ഇട്ടേക്കരുത് കേട്ടോ. ഉണ്ടോ തേങ്ങ? തേങ്ങ ചിരണ്ടി തന്നു. എന്നാ തേങ്ങ കുറച്ചധികം. ഈ പാവയ്ക്കയ്ക്ക് തേങ്ങ ഇച്ചിരി കൂടുതൽ ചേർക്കണം. ഈ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ, പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കി കൊടുത്താൽ മതി. ഈ തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ച് വേവിക്കും. അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് വേണം പാവയ്ക്കാത്തോരൻ ഉണ്ടാക്കിയെടുക്കാൻ. ഇരുമ്പ് ചീഞ്ചട്ടിക്കകത്ത് ഉണ്ടാക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് മോരുകറി വെക്കാനുള്ള അരപ്പുണ്ടാക്കാം. മോരുകറിക്കുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചു. ആ ചൂടാകുമ്പോഴത്തേനും അരപ്പുണ്ടാക്കാം. ജീരകം തുറന്നു, മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടി ഇട്ടാണ് മോരുകറി വെക്കുന്നത് കേട്ടോ. എന്നും നമ്മൾ പച്ച കളറിലല്ലേ. പിന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്കൊരു കാര്യം ചെയ്യാം. രണ്ട് മൂന്ന് കടുക്, രണ്ട് മൂന്നെണ്ണം ഇടാവുള്ളൂ കേട്ടോ, ഒത്തിരി ഇടല്ലേ, നമുക്ക് ആ ടേസ്റ്റ് മാറില്ല. അതിനകത്തേക്ക് തേങ്ങ, ഒരുപാട് കറി വെക്കുന്നില്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. തൈര് പിന്നെ തൈരും കൂടെ ഒഴിച്ച് അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അരപ്പ് ഞാൻ അരച്ചു കേട്ടോ. കടുക്, കരിവേപ്പില പറിക്കാൻ പോകാനേ രാത്രി ആയതുകൊണ്ട് പോകുന്നില്ല. ഉലുവ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഒളിഞ്ഞ് നോക്കാം. കടുക് പൊട്ടുമ്പോഴത്തേന് നമുക്കൊന്ന് എന്താ നല്ല പോലെ ആവി വന്ന് ആവിയിൽ ആവിയിൽ വേകട്ടെ. ജാനു പോണുണ്ട്, ജാനു കണ്ടോ നമ്മുടെ അരപ്പ്. അരപ്പൊന്ന് പയ്യെ നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് വെള്ളം ചേർത്താൽ മതി എന്ന് ഓർത്തു അരപ്പ് വേകാൻ. ചാറ്, ഇനി ഉപ്പ്. എല്ലാവർക്കും മോരുകറി ഉണ്ടാക്കണ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇങ്ങനെയാണോ ഉണ്ടാക്കണമെന്നറിയില്ല. മോരുകറി പല വിധത്തിലുണ്ടാക്കാമല്ലോ. മോരുകറിക്കും ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം. ഈ തവിയാണ്ട് ഞാൻ പയ്യെ ഇങ്ങനെ കാണിക്കണം കേട്ടോ. പാവയ്ക്കത്തോരൻ, എനിക്ക് പാവയ്ക്കത്തോരനൊന്ന് വാടിയാലും മതി. പണ്ടൊക്കെ അച്ഛൻ ഉള്ളപ്പോൾ ഉണ്ടല്ലോ പാവയ്ക്കത്തോരൻ ഭയങ്കര ഇഷ്ടം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണക്കി കൊടുക്കണം. അടുപ്പത്ത് വെച്ച് ഉണങ്ങി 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 ഒരു പരുവായി കൊടുക്കണം. അങ്ങനെയായിരുന്നു ഇഷ്ടം. അന്നേരം ഇന്നുണ്ടാക്കിയിട്ട് നാളെ അങ്ങോട്ട് നല്ലപോലെ ചൂടാക്കി ഇരുമ്പ് ചീഞ്ചട്ടിയിൽ വെച്ച് ചൂടാക്കി കഴിയുമ്പോഴത്തേനും അങ്ങനെയാവും. അതിന് കേടാവില്ല. നല്ല വെള്ളം പറ്റിച്ച് ഇങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ പാവയ്ക്കാത്തോരൻ കേടാവില്ല. മോരുകറി ഏകദേശം പതഞ്ഞ് വരുന്നുണ്ട്. മോരുകറി തിളയ്ക്കാൻ പറ്റത്തില്ല, പതഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞ പോലെയാവും. അന്നേരം നാളെ ചൂടാക്കണം. അതാണ് മോരുകറിയുടെ പ്രത്യേകത. ഇന്നും ചൂടാക്കണം, നാളെയും ചൂടാക്കണം. അല്ലെങ്കിൽ വേഗം പൂത്തു പോകും, പൂപ്പൽ വരും. തിളച്ച് നമുക്ക് വാങ്ങി വയ്ക്കാം.
അടുപ്പത്ത് വെച്ചാൽ എന്തിനാണോ, കുറച്ച് മുളകുണ്ട്, മുളക് വറക്കാൻ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഒരു അഞ്ചാറ് മുളക് ഇരിപ്പുണ്ടായിരുന്നു. ഈ മുളക് വറുക്കുമ്പോൾ ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിക്കണം. എണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് മുളക് വറുത്ത് കഴിഞ്ഞിട്ട് ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് വെച്ചേക്കണം. അതെല്ലാവർക്കും ഇഷ്ടമുണ്ടെന്നറിയില്ല. എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് വയ്ക്കുമ്പോൾ എണ്ണ ഈ മുളക് കുടിക്കും, അതിനകത്തേക്ക് എണ്ണ കയറി ചെല്ലും. അന്നേരമാണ് ആ മുളകിന് ടേസ്റ്റ്. നല്ലപോലെ മൂപ്പിച്ചിട്ട് തീ എടുത്ത് വയ്ക്കുക. ചിലപ്പോൾ ഇന്ന് തന്നെ എടുക്കുമ്പോൾ ആ എണ്ണ കുടിക്കില്ല, നാളെ ആകുമ്പോഴത്തേനും എണ്ണ കുടിക്കും. ഈ എണ്ണ അന്നേരം തീരും. മുളക് മുഴുവനും എണ്ണ കുടിച്ച് വയറ് വീർപ്പിച്ച് വെച്ചോണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ മുളക് വറുത്ത് റെഡിയായി. തീ എടുത്ത് വയ്ക്കുക. ഇവിടെ പാവയ്ക്കാത്തോരൻ നോക്കട്ടെ, ആവി വരുന്നുണ്ട്, കഴിക്കൊണ്ടിരിക്കുന്നു. അത്ര മതി. ഈ ചോറുണ്ണാം. പാവ പയറ് തോരനുണ്ട്, മോരുകറിയുണ്ട്, മീനച്ചാറുണ്ട്. അതുകൊണ്ട് ഈ മുട്ടയൊന്നും പൊരിക്കുന്നില്ല. ചോറിന് വരുന്നുണ്ടോ? ഇത് ഞാൻ കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. ഇതെല്ലാം ഈ മോരുകറിയും പാവയ്ക്കാത്തോരനും മുളക് വറുത്തതും നല്ല കോമ്പിനേഷൻ. അച്ചാറുണ്ടെങ്കിൽ അച്ചാറും. Thank you. കൊച്ച് അവളാണ് ഏറ്റവും കൂടിയ സാധനം. അവള് ശൃംഗരിക്കുക ചേട്ടനെ. എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് അവൻ പറഞ്ഞടി.
കള്ളിപ്പാറിന്റെ കാര്യം
അവൾക്ക് ചുണ്ടത്ത് മാത്രം ഉമ്മ വയ്ക്കണം. അവന് ചുണ്ടത്ത് ഉമ്മ വയ്ക്കണം ഇഷ്ടമല്ല.
നല്ല കള്ളിപ്പാറ, നല്ല കള്ളിപ്പാറ.
ഓ ഓ ഉമ്മ
കണ്ണു പിടിക്കാനല്ലോ കളിക്കാൻ നിനക്കാണെ മക്കളെ
മാറി ഇന്ന് പണിയേ. ഉമ്മ വയ്ക്കുക, ഇങ്ങോട്ട് മാറിക്കേ. അതിൻ്റെ അടിയിലേക്ക് കയറുമ്പോൾ എങ്ങനെയാ?
വേറെ
ഞാൻ
അരിപ്പുഴ അരിപ്പൊടി കൊണ്ടാണ് കയറ്റി വിടണം. അത് കേറണം അല്ലേ?
ഇവിടെ താങ്കൾ നിങ്ങളെ പത്താ ഒരു അയ്യായിരം തരാം പോലെ.
ആ.
പട്ടിയെ
ഉം. തോണ്ടണ്ട.
ഇത് ഇവിടെ.
ഉണ്ടാവും പോയി, ഉണ്ടാവും പോയി, അവിടെ പോയിരിക്കുന്നു. ചെല്ലടി, വാടാ, വാ വാ, അമ്മ ചൊറിഞ്ഞു തരാം, വാ. എടാ കുഞ്ഞേ, വന്നേ. ഓ, അവള് അവക്കടെ കുതിരവാലും കൊണ്ട് വാടാ.